അവതരിപ്പിക്കുന്നത് ആത്മീയതയും ലോകവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന പെന്തക്കോസ്ത് യുവാവിന്റെ കഥ.
മക്കളെ, ഇത് നീലേ പ്രാർത്ഥിക്കാം. എന്തുവാ ഇതൊക്കെ തലയിൽ വയ്ക്കും. മോനെ നീലേ പ്രാർത്ഥിക്കാം. നീ എന്നെ വിളി, ഞാൻ വിളിക്കുന്നത് നീ.
ഡാ, ഡാ, എടാ, എഴുന്നേക്ക്, എഴുന്നേക്ക്. പ്രാർത്ഥിക്കേണ്ട സമയം എഴുന്നേറ്റ് പോയി.
എന്നാ അമ്മേ,
ഇല്ല, പ്രാർത്ഥിക്കേണ്ട സമയം എഴുന്നേറ്റ് പോയിരിക്കാൻ.
എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം നിർബന്ധമുണ്ടോ?
ആ നിർബന്ധമാണ്, പോയി പ്രാർത്ഥിക്കാൻ പോയിരിക്കാൻ. എഴുന്നേക്ക്. അവിടെയല്ല, ഇങ്ങോട്ട് വാ, വാ. അപ്പന്റെ മടിയിലല്ല, തിരിഞ്ഞിരിക്കാൻ. പാട്ട് പാട്. എടാ, പാട്ട് പാടണ്ട.
അമ്മയ്ക്ക് പാട്ടിയാ നിങ്ങൾ എന്നെ വന്നിട്ട് പാടുന്നതല്ലേ?
ഇല്ല ഇല്ല, നീ പാടണോ? ഞാൻ പറഞ്ഞോ, നീ പാടിക്കോ.
എന്ന് തീരും എന്റെ കഷ്ടം നിന്റെ കണ്ണിലേ അന്ന് മാറും.
രാമന്റെ പാട്ടിന്റെ ചില പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ പാടിയാൽ അതിനെന്താ കുഴപ്പം?
ഈ പാട്ടിന് എന്താ കുഴപ്പം?
അത് പാടാൻ പറഞ്ഞ പാടിക്കോ.
അപ്പാ
പാട് മോനെ, അമ്മ പറയുന്നു.
നിങ്ങൾ പാടോ.
ഒരു പാട്ട് പാടി ഞാൻ പാടാം.
ഉയർത്തിയിട്ട് ഞാൻ നിനക്ക് ആ പാട്ട് പാടിക്കോ.
ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ തുണയായൊരു.
വായിക്കാൻ.
പൊന്നോ വായിക്കാവേ.
അതെന്താ?
Mobile phone.
Mobile phone വായിക്കാൻ പറ്റത്തില്ല, ബൈബിൾ വായിക്കാം.
ആ എന്താ ഇതിനകത്തുള്ള വായിക്കുന്നത്? ഇതിനകത്തുള്ള
ഇല്ല, നിങ്ങൾ പറഞ്ഞേ അങ്ങോട്ട്.
മോനെ, അമ്മ പറയുന്നത് കേക്കടാ.
ബൈബിൾ വായിക്കുന്ന വെച്ചാൽ ബൈബിൾ വായിക്കണം.
ആയിക്കോട്ടെ.
ആ വായിക്കും.
യഹോവ എനിക്ക് മുട്ടുണ്ടായില്ല. പച്ച
പ്രാർത്ഥിക്കുന്നു.
അമ്മ പ്രാർത്ഥിക്കുമ്പോ തലമൂത്ത നിൽക്കുമ്പോ ഞാനിത് പ്രാർത്ഥിക്കുന്നേ.
അവൻ പ്രാർത്ഥിച്ചല്ലോ, പിന്നെ നിനക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കും.
നിങ്ങളെ ദൈവം സൂക്ഷിക്കണ്ടേ?
സൂക്ഷിക്കണം, ബാക്കി കാര്യങ്ങളോട് പ്രാർത്ഥിക്കണം. നന്നായിട്ട് പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ? പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞേ,
എന്തുവാ?
പ്രാർത്ഥിക്ക്.
എന്നാ എല്ലാവരും കണ്ണടച്ചിരുന്നു. ഞങ്ങളുടെ പിതാവ് ബാക്കി അപ്പം പ്രാർത്ഥിച്ചാൽ മതി.
എങ്ങനെ ശരിയാവാൻ?
എനിക്കൊരു ചായ തന്നേ.
ഹലോ, എവിടെയാടാ?
ഹലോ, എവിടാ നീ?
ഞാൻ എന്റെ വീട്ടിലുണ്ട്.
ഞാൻ പുറത്തേക്കുണ്ട്.
നീ കയറി വാ.
ആ.
ഐ മച്ചു, എന്നാ ഉണ്ട്? ഞാൻ അമ്മയോടൊന്ന് പറഞ്ഞിട്ട് വരാം. അമ്മേ, ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. കൂട്ടുകാരനോട് പോയിട്ട് വരാം.
നീ ഇപ്പൊ പോണ്ട. രാവിലെ ഫുഡ് കഴിച്ചിട്ട് പതിയെ നീ പോയാ മതി.
ഞാൻ അവനോട് കാശ് വാങ്ങുന്നു.
രാവിലെ പോണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ.
ഞാൻ പോയെന്നാ.
നീ പോണ്ടല്ലേ, ഞാൻ പറയുന്നത് ഇത്രയൊന്നുമില്ലല്ലോ.
നീ എന്നാടാ കൂട്ടുന്നെ? പല വട്ടം പറഞ്ഞു എന്റെ കൂട്ടുകാരുണ്ട് എന്നെ കളിയാക്കുന്നത്. എന്റെ മുമ്പിൽ എനിക്ക് 18 വയസ്സ്, എനിക്ക് എന്റെ കൂട്ടുകാരോട് പോകാൻ എനിക്ക് അമ്മയുടെ അനുവാദമൊന്നും വേണ്ട.
ഞാൻ അമ്മയാണ്, ഞാൻ പലതും പറയും, നീ അത് കേട്ടാ മതി. അതെനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ അമ്മയാണ്, നീ പറയുന്നത് കേട്ടാ മതി.
അതെന്താ അറിയിക്കാത്ത? എനിക്ക് അവന്റെ കൂടെ പോകുന്നതിന് കുഴപ്പമില്ല. ആൺകൂടല്ലേ, പെണ്ണൂടൊന്നുമല്ലല്ലോ പോയെ.
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ, പോണ്ടെന്ന് വെച്ചാ പോണ്ട, അത്രേ ഉള്ളൂ.
ആണ് അത് അമ്മ അപ്പനോട് പറഞ്ഞു, ഞാൻ എന്റെ കാര്യം നോക്കിയാൻ പോവാ.
എടാ നിക്കടാ.
അതൊന്നും പറഞ്ഞ പറ്റത്തില്ല.
ഇതെങ്ങനെ ശരിയാണ്? പോയി പറഞ്ഞാലും കേൾക്കണേ.
തോറ്റായോ? പഞ്ചസാര കുറച്ച് ഷുഗറാ.
ആ
എടാ നീ സൺഡേ സ്കൂളിൽ എന്നെ പാട്ടോടാ മിടുക്കരായിട്ട് വന്നു കേട്ടോ. ആ പിന്നെ കച്ചവടമൊക്കെ എങ്ങനെയാണ്?
അതെന്നെ മടുപ്പാ പാസ്റ്ററെ, വളരെ മടുപ്പാ.
ഏലക്കായ വിലയൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നു. അച്ഛാ, ഞാൻ ഇങ്ങനെ പ്രധാനമായിട്ട് വരാൻ കാരണേ അവിടെ മൂത്ത വെച്ചില്ലേ, ആ നാലൊക്കെ ആയിട്ട് പള്ളി കാണും.
ഓ
നാലല്ല, ഒരു വർഷമായിട്ട് കാണുന്നില്ല.
അവന്റെ കാര്യം എന്താ, ഇന്ന് രാവിലെ അവളുമായിട്ട് എന്തോ വഴക്കുണ്ടാക്കി പോകുന്നുണ്ട്. ഇപ്പൊ അവളോട് ചോദിച്ചു.
ആ അത് കുറവാണല്ലോ അല്ലേ?
ഒന്ന് മാറി.
ആ
അല്ല, പാസ്റ്ററെ, കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തേ
എവിടെ പോയി? ഞാൻ കുറെ നോക്കി കേൾക്കുന്നില്ല. ഇന്ന് തന്നെ എന്നോട് പറയാതെ അവൻ പോയേക്കുവാ.
എവിടെ അങ്ങോട്ട് പോയി?
അവൻ കൂട്ടുകാരോട് പോയേക്കുവല്ലേ, ഞാൻ പറഞ്ഞ കേൾക്കണ്ടേ?
അതെ, അത് പറഞ്ഞപ്പോഴാ അവൻ നാലഞ്ച് ആഴ്ചയായിട്ട് അവനെ കാണാനില്ല. അവൻ എവിടെ പോവാ പള്ളിയിൽ? നിങ്ങൾ അന്വേഷിക്കണേ മാതാപിതാക്കളെ.
അതറിയത്തില്ലല്ലേ?
അച്ഛൻ നീ ഇരുന്നാ മതി. ഞാൻ പോയി. അപ്പം പിന്നെ കാണാം. ഞാൻ ഇങ്ങോട്ട് വാ. നിന്നെ എന്നാടാ ചർച്ചിൽ കാണാത്തെ?
ഞാൻ ഉണ്ടായിരുന്നു പാസ്റ്റർ.
എപ്പോ ഉണ്ടായിരുന്നു?
ബാക്കിലാണ് കസേര പുറകില്.
കസേര പോലും നിന്നെ ഞാൻ കണ്ടില്ല. ഞാൻ നിന്നെ കുറെ ദിവസമായിട്ട് തേടുന്നുണ്ട്. എല്ലാം ഞായറാഴ്ച നീ ഇല്ല, നീ ഉണ്ടെന്ന് പറയും. ആ വഴിയിലേക്ക് നീ പോകുന്നത്.
അല്ല, ഞാൻ ഉണ്ടായിരുന്നു.
എന്നാ നിന്നെ കണ്ടില്ല മോനെ. പള്ളി വരണം, എന്നാലേ സ്വർഗത്തിൽ പോകത്തുള്ളൂ.
എന്റെ പൊന്നു പാസ്റ്ററെ, ഒന്ന് ഉപദേശിക്കും. പിന്നെ രാവിലെ കൂട്ടുകാരോടെ അങ്ങ് പോകും. ഇത് കണ്ട മുടിയൊക്കെ മെയ്ക്കാ.
എടാ കുഴപ്പമില്ല.
അപ്പനും മുടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ?
അത് സത്യമാണെങ്കിൽ കുഴപ്പമില്ല, ഇച്ചിരി വെട്ടിയാൽ മതി. നീ വെട്ടിയിട്ട് അടുത്ത ആഴ്ച പള്ളി വാ. എടാ, നമ്മൾ പള്ളി പോയാൽ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ.
എനിക്ക് കുറെ പ്രശ്നങ്ങളുണ്ട്.
ദൈവത്തിന്റെ മോനെ, ദൈവത്തിന് ഒരു വരവുണ്ട്. ആ സമയത്ത് എല്ലാരും പോകുമ്പോൾ നീ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ.
ഓ, ഇപ്പൊ ഒന്നും വരത്തൊന്നുമില്ല. വരുമ്പത്തേന് നന്നായി ഇഷ്ടം സമയമുണ്ട്.
മോനെ, വൈകാതെ തന്നെ വരും. അതിനുള്ള ലക്ഷണങ്ങളൊക്കെ ബൈബിളിൽ നിനക്ക് കാണിച്ചു തരും.
എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് പാസ്റ്ററെ, പഠിത്തം എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അതിന്റെ ഒരു
എപ്പോഴും പ്രശ്നമാണ് സാറേ.
ആ, നീ പള്ളി വന്നാൽ മതി, എല്ലാ പ്രശ്നവും മാറും കേട്ടോ.
പള്ളി വന്ന പുള്ളി തീരൂ.
എല്ലാ പ്രശ്നവും എല്ലാത്തിനും ദൈവം കർത്താവിന്റെ ഭാഗത്ത് പരിഹാരമുണ്ട് കേട്ടല്ലോ.
പാസ്റ്റർ പറയുന്നത് കേക്ക്.
ആ ആ ആ അടുത്തേക്ക് പറഞ്ഞ കേട്ടോ.
അപ്പൊ ഞാൻ അടുത്ത ആഴ്ച വരാം.
ശരി.
1-ാം തീയതി വരാം.
ആ, 1-ാം തീയതി അല്ലേ, ഈ ഞായറാഴ്ച.
അതെ
ആ
ഓക്കെ, ഞാൻ പോവാണ്. ഞാൻ ശരി കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കാം.
മോനെ വാ, പ്രാർത്ഥിക്കാം.
പാടാ പാടാ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയത്തിലെ പിതാവേ, ഇന്നലെ രാത്രി സമയത്തിലെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ പിള്ളേരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നല്ല പിള്ളേരെ വളർത്തേക്കാൻ സഹായിക്കണമേ. ഇവരുടെ സമ്പത്തെല്ലാം വർദ്ധിപ്പിക്കണമേ. പ്രാർത്ഥനയുടെ സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ.
കിട്ടിയോ? പ്രാർത്ഥിക്കുമ്പോ കണ്ണു തുറന്നു. ശരി ശരി, പോവാം. അപ്പൊ ഞാൻ പോയേക്കുവാ. അച്ഛാ, നമുക്ക് ഈ ഞായറാഴ്ച കാണാം. ശരി, നീ പോലെ നീ പോലെ ഞാൻ രണ്ടൊരു കോളുണ്ടായിരുന്നു, ഒന്ന് ഉപദേശിച്ചോട്ടെ.
എന്താ പാസ്റ്ററെ വല്ലതും പറഞ്ഞില്ലേ?
ശരി, ഞാൻ
ശരി, ഞായറാഴ്ച കാണാം.
അപ്പ അവിടെ വന്നേ. എന്റെ മുകളിൽ വന്ന അപ്പ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്നാ മോനെ, മോനെ മുടി നല്ല മുടിയല്ലോ
പിന്നെ പാസ്റ്റർ അപ്പൻ എങ്ങനെ പറഞ്ഞേ?
മോനെ, എനിക്ക് ഉറങ്ങണമെന്നല്ലേ പറഞ്ഞു.
എന്ത് പറഞ്ഞേ?
ശരി, നിന്നെ വിളിക്കുന്നു.
നിന്റെ കൂടെ എന്തൊരു വന്നിട്ട് പ്രാർത്ഥിക്കും.
അമ്മയോട് ഞാൻ പറയാതിരിക്കുന്നു.
ആ പറ.
പാസ്റ്റർ അവിടെ വരുമ്പോ എന്നെ ഒന്നും വിളിക്കുന്നില്ല. ഈ ജില്ല കുട്ടിയാ പോയത്. പുള്ളി വന്ന ആളെ തുടങ്ങി. പുള്ളിയുടെ വായിക്കുന്ന കേൾക്കേണ്ട എനിക്ക് ആവശ്യമില്ല.
നീ ചെയ്യാത്ത കാര്യങ്ങൾ പറയാൻ വേണ്ടിയാ വന്നത് പുള്ളി.
എന്ത്?
നീ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് പുള്ളി വന്നത്. നീ പള്ളി പോകാറില്ലല്ലോ.
അയ്യോ, എനിക്ക് പാസ്റ്ററുടെ വായിക്കുന്ന കേൾക്കണമെന്ന് എന്റെ പേര് ചോദിച്ചിട്ടില്ല. എനിക്ക് എന്റെ ആവശ്യമില്ല. എനിക്ക് തരണം എന്റെ അപ്പം തരും അല്ലേ? അപ്പൊ ആ അപ്പം ചെയ്യും.
ഇല്ല, ഞാൻ പറയുന്നില്ല.
അപ്പൊ ആ ഇവിടെ പറയുന്ന പറ്റത്തില്ല.
ഞാൻ പറയുന്നത് കേട്ടാ മതി.
എനിക്ക് വായിക്കുന്ന പ്രായമായി. ഇപ്പൊ രണ്ടുപേരും എന്റെ മുറി തുടങ്ങി എനിക്ക് കുറച്ച് ഫോൺ കോൾ ചെയ്യും.
അല്ലെങ്കിൽ നിന്റെ ഫോണാണ്
ഫോണോട് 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 എന്നത് ആരും ഫോൺ തന്നെ വിളിക്കണ്ടോ?
ഫോൺ താഴ്ത്തു. ഞാൻ നിങ്ങളെ പോലെ വിളിക്കുന്നുണ്ടോ?
പറഞ്ഞല്ലോ, ഫോൺ തൊട്ടുണ്ടല്ലോ. ആ കാശ് കൊടുത്ത് മേടിച്ച ഫോണാണോ നശിപ്പിച്ച് കളയുന്നത്?
അവൻ പറയുന്നത് കേൾക്ക്. അതല്ലേ നിങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ.
എന്ത് രണ്ടുപേരും ഇപ്പൊ മുറി നിറങ്ങി എനിക്കൊന്ന് കിടക്കണം.
ഞാൻ പോവാ, നിന്റെ മുറി ഞാൻ നിൽക്കും.
എന്താണ് നിൽക്കോ? പോ. ഹലോ എടാ, വൈകിട്ട് കേറാ. ഇപ്പൊ ഒരു പാത്രം വന്നു എന്റെ പൊന്നടാവ്.
പറഞ്ഞങ്ങ് ഒലിപ്പിച്ചു കളഞ്ഞു. എന്റെ പൊന്നോ. വൈകിട്ട് കയറാം, നമുക്ക് പോച്ചെങ്കിൽ ഇറങ്ങി അടിക്കാം. ശരി എന്നാ.
എന്ത് മഴയായി.
അമ്മേ, അമ്മേ,
അപ്പാ, അപ്പാ, സ്റ്റീവേ, സ്റ്റീവേ, എല്ലാവരും അങ്ങോട്ട് പോയി. ഹലോ, എന്റെ അപ്പയും അങ്ങോട്ട് വന്നായിരുന്നോ?
ഹലോ, ഇല്ലില്ലടാ. എടാ, എന്റെ അപ്പ ഇവിടെ ഇല്ലടാ.
കൺവെൻഷന് പോയതാണോ?
എടാ, കർത്താവ് വന്നെന്നാ തോന്നടാ. എടാ, അറിയില്ല, അവരിവിടില്ല.
എന്നോട് പറഞ്ഞില്ലല്ലോ. അവർ പോയോ?
ശരിടാ ശരിടാ, ഞാൻ ഇപ്പൊ വിളിക്കാം.
എന്റെ അനിയനും പോയോ?
ശരി, ഇപ്പൊ ഇപ്പൊ വിളിക്കാം.
എന്റെ ദൈവമേ, കഴിഞ്ഞ പാസ്റ്റർ പറഞ്ഞതേ ഉള്ളൂ സ്വർഗത്തിൽ പോവായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഇത് എപ്പോ വന്നു?
ആരും പറഞ്ഞില്ലല്ലോ. ഇതൊക്കെ നന്നാ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഇന്ന് വരത്തില്ല നാളെ വരത്തില്ല എന്ന് പറഞ്ഞ്. ഓ എന്റെ ദൈവമേ, എന്നെ ക്ഷമിക്കണേ ദൈവമേ, എന്നെ കാക്കണേ, എനിക്ക് നരകത്തിൽ പോകണ്ടേ.
ഹലോ, എടാ സാത്താനാടാ, നീ എവിടെണ്ടാ? ആ ഭർത്താവ് ഒന്ന് പോയി. ആ നമുക്ക് കുറെ ആൾക്കാരെ കൊണ്ട് പിടിക്കാനുണ്ട്. ഞാൻ ചാക്കോടെ വീട്ടിലാണ്. ഇവിടെ ഒരു അലമ്പൻ ഒരുത്തർ അവനോട് അവനെ പൊക്കാൻ വന്നാ. ഞാൻ അവനെ തോളെ കിട്ടിയെന്ന് വന്നേക്കാം. ആ ശരി.
അയ്യോ
ഹലോ, ഹലോ, ആരാണ്?
ഉള്ള മൂത്രത്തെ നോക്കിയിട്ട് കാര്യമാ.
എന്താണ്? ഞാൻ പോവാ.
നിനക്കെന്നറിയോ, ഞാനാണ് സാത്താൻ.
ആരാ എന്നെ കാണാൻ വന്നേ? എന്നെ കാണാൻ വന്നേ?
എടാ, നീ ഉള്ള പാവങ്ങളെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് നിന്നെ എന്തിനാ കാണാൻ വന്നേന്നു?
ഞാൻ സ്നാനപ്പെട്ടാണ്, ഞാൻ വിശ്വസിച്ച് ജനിച്ചു വളർന്നാണ്. എനിക്ക് അങ്ങനെ ഒരു ചാൻസും ഇല്ല.
എടാ, നീ സ്നാനപ്പെട്ടതൊക്കെ ഓക്കെ, നീ നന്നായിട്ട് ജീവിച്ചോ?
എനിക്ക് നോക്കിയേ. ആ, ഞാൻ ജീവിച്ചു.
നിന്നെ പോലുള്ളവരെ പൊക്കാനാണ് ഞാനൊരു പാതാളം നരകം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം വെച്ചോണ്ടിരിക്കുന്നത്.
അതെന്ത്
നീ നന്നായി പോകുന്ന കണ്ടപ്പം നിന്റെ അടുത്തോട്ട് ഞാനൊരു മൊബൈൽ ഫോണുമായിട്ട് വന്നു. ആ മൊബൈൽ ഫോണിലൂടെ നിന്നെ ഞാൻ നശിപ്പിച്ചു.
അത് പറയാൻ വേണ്ട, ഞാൻ തൊടത്തില്ലായിരുന്നല്ലോ അത്.
നിന്നെ ഞാൻ നന്നാക്കാൻ നീ മാക്സിമം നോക്കി, പക്ഷെ നീ നടന്നില്ല. കുറച്ചു മുന്നേ തന്നെ പാസ്റ്റർ കയറി വന്ന് നിന്നോട് എന്തൊക്കെ പറഞ്ഞു, നീ അനുസരിച്ചോ?
ഞാൻ കേട്ടില്ലോ.
നിന്റെ അപ്പനും അമ്മയും നിന്നെ നന്നാക്കാൻ നോക്കി, പള്ളി കൊണ്ടുപോകാൻ നോക്കി, നീ നടന്നോ?
ഇല്ല.
ഇല്ല. അങ്ങനെയുള്ളവർക്കുള്ള സംഭവമാണ് എന്ത്? നരകം. അപ്പൊ നിന്നെ ഇന്ന് ഞാൻ എണ്ണത്തൊട്ടിയിലിട്ട് വറുത്ത് നിന്നെ മങ്കിയെടുക്കും.
കൊണ്ടുപോകണമെന്ന് തോന്നുന്നു.
ഇപ്പൊ പോയ ഇരുട്ടിന് പിന്നെ നരകത്തിലെത്താം.
അയ്യോ എനിക്ക് പോകണ്ട, ഞാൻ പോവാ, എന്നെ പിടിക്കല്ലേ. അമ്മേ,
അയ്യോ, കാല് മസിൽ കയറി. അയ്യോ, അയ്യോ, ഓടിയായോ?
മോനെ, മോനെ, എന്താ പറ്റി? എന്താ പറ്റി? നീ എന്റെ സ്വപ്നം കണ്ടോ?
അമ്മ നരകത്തിൽ വന്നോ?
നീ ഭൂമിയിലാ, നീ ഭൂമിയിലാണല്ലോ.
അല്ല, കൈ കാല് കമ്പി.
ഇല്ല, നീ രാത്രി ഏതാണ്ട് സ്വപ്നം കണ്ടിട്ട് കിടന്നില്ല. അതാ പറഞ്ഞ പ്രാർത്ഥിച്ച് കിടക്കണം. പാസ്റ്റർമാര് പറയുന്നത് കേൾക്കത്തില്ലല്ലോ പാസ്റ്റർമാര്.
എന്റെ അമ്മയെ ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ വെച്ച് നിങ്ങളെല്ലാം പോയി. രണ്ട് കൂറ്റം കൊമ്പ് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി എന്നെ കാലാരി എടുത്തോണ്ട് പോയി. എന്റെ പൊന്നാണ്ട് പുഴുവൊക്കെ ഇരിക്കുന്നിടത്ത് കൊണ്ടിട്ടു. രണ്ട് ദേഹമൊക്കെ എനിക്ക് ഇപ്പോഴും കൊള്ളുന്നുണ്ട്. എന്നെ സംഭവം അറിയത്തില്ല.
അതാ ഞാൻ പറയുന്നത് പള്ളി പോണെന്ന്. നീ കേൾക്കത്തില്ല.
എന്നാ
എങ്ങനൊക്കെ വരും.
എന്റെ അപ്പാ, നന്നായി അപ്പാ, എന്നെ വിചാരം വിട്ടോണ്ട് പോകാൻ നോക്കിയപ്പാ ഒരു കൊമ്പ് വെച്ചു ഊതം.
മോനെ, നിനക്കെന്നാ തോന്നി? എന്നിട്ട് പോയോ നീ?
ഏയ്യ, ഞാൻ പോയില്ല.
ഇല്ലല്ലോ.
പുള്ളി പറഞ്ഞു എന്റെ ഫ്രണ്ട് ഫോണായിട്ട് ലാപ്ടോപ്പായിട്ടൊക്കെ വരുന്നു, അപ്പൊ അതില്ലാതെ എനിക്ക് തന്നിട്ട് പോകത്തില്ല.
ശരിയാ മോനെ, പലതായിട്ട് നിന്റെ ദൈവം അറിയോ? പക്ഷേ നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് തന്നെ അറിയോ? നിനക്ക് എന്തെങ്കിലും കുറവ് പറ്റി ഇവിടെ ഇല്ലല്ലോ. ആ കർത്താവിനോട് പ്രാർത്ഥിച്ച് ഇനി മുമ്പോട്ട് നല്ല രീതിയിൽ നീ പോകണം.
ഞാൻ എന്റെ വാട്സപ്പ് വെച്ചിട്ട് വെള്ളപ്പാനി വിട്ട് ഞാൻ എനിക്ക് പോവാ.
അതെ,
വണ്ടി എടുത്തു.
വാ, വാ, പള്ളി പോവാ, വാ.
ഇന്ന് പല പെന്തക്കോസ്ത് കുടുംബങ്ങളിലും പ്രഭാത പ്രാർത്ഥനകളും സന്ധ്യാപ്രാർത്ഥനകളും അന്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ വിചാരിച്ചോ ഇത് കേവലം ഒരു സ്വപ്നം മാത്രമെന്ന്? ആശ്വസിക്കാൻ വരട്ടെ, അധികം താമസിയാതെ ഈ ലോകത്തിൽ നടക്കാൻ പോകുന്ന ഒരു മഹാസംഭവമാണ് കർത്താവിന്റെ വരവ്. കൈവിടപ്പെട്ടു പോകില്ലേ, ഒരുങ്ങിയിരിക്കാം.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ.